സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് അംഗങ്ങളായവരുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എച്ച് സലാം എംഎൽഎ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് അംഗങ്ങളായവരുടെ മക്കൾക്ക് പഠനോപകരണ വിതരണം നടത്തി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 200 കുട്ടികൾക്ക് ബാഗ്, നോട്ട്ബുക്കുകൾ, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവയാണ് ബാങ്കിന്റെ 2024-25 വർഷത്തെ ലാഭവിഹിതത്തിൽ നിന്ന് വിതരണം ചെയ്തത്. ആലപ്പുഴ ജെൻഡർ പാർക്കിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. ഭഗീരഥൻ അധ്യക്ഷനായി. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ, സ്ഥിരസമിതി അധ്യക്ഷ എസ് കവിത, ബാങ്ക് വൈസ് പ്രസിഡന്റ് പി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
പക്ഷെ ഇതുപോലെ സ്കൂൾ വർഷം ആരംഭത്തിൽ, സ്കൂൾ തുറക്കുമ്പോൾ ആ സമയത്ത് അംഗങ്ങളുടെ മക്കൾക്ക് സഹായിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഇതുപോലൊരു പദ്ധതി മറ്റൊരു ബാങ്കും ഇതുപോലെ പ്ലാൻ ചെയ്യുകയോ നടപ്പാക്കുകയോ ചെയ്തിട്ടില്ല. ഇത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത ബാങ്കിന്റെ ഭരണസമിതിയെ നിശ്ചയമായും പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം വളരെയേറെ പ്രധാനമാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ. അത് കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ജീവിക്കേണ്ടി വരുന്ന ഒരു ലോകം, അല്ലെങ്കിൽ നിങ്ങൾ മുതിർന്ന് ജീവിക്കേണ്ടി വരുന്ന ലോകം എന്ന് പറയുന്നത് ഒരു 10-ഓ 15-ഓ 20-ഓ കൊല്ലം കഴിഞ്ഞാൽ. ആ 20 കൊല്ലം കഴിഞ്ഞാൽ ഏത് സൊസൈറ്റിയിലാണ്, ഏത് സമൂഹത്തിലാണ് നിങ്ങൾ വിദ്യാർത്ഥികൾ ജീവിക്കേണ്ടി വരിക എന്നത് ഇപ്പോഴേ നിങ്ങളുടെ മനസ്സിൽ ഒരു കൃത്യമായ ഒരു ബോധ്യം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. ഇന്ന് കാണുന്ന പോലെയുള്ള ഒരു ലോകമായിരിക്കില്ല, ഇന്ന് കാണുന്ന പോലെയുള്ള ചുറ്റുപാടോ ജീവിത രീതിയോ ആയിരിക്കില്ല 15-ഓ 20-ഓ കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുക. കാരണം ശാസ്ത്രത്തിന്റെ വളർച്ച അത്രയേറെ വേഗതയിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.